ഇനി നമുക്കൊരു mezhukupuratti ഉണ്ടാക്കാം. ഒരു ഓമക്കായ വെച്ചിട്ട് നല്ലൊരു ടേസ്റ്റിൽ നമുക്കൊരു mezhukupuratti ഉണ്ടാക്കാം. എല്ലാവരും upperi വെച്ചിട്ടല്ലേ കഴിച്ചിട്ടുണ്ടാവുക. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി. അതിന് നമുക്ക് ഒരു ഓമക്കായ എടുത്തിട്ട് ചെറുതായി നുറുക്കി വെക്കണം. പിന്നെ കുറച്ച് ചെറുള്ളി കുറച്ച് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടായാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൽ കുറച്ച് കടുകിടുക. കടുക് പൊട്ടി വന്നാൽ നമ്മൾ ചതച്ച് വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടതൊരു രണ്ടോ മൂന്നോ വറ്റൽമുളകും രണ്ട് പച്ചമുളകും കൂടിയിട്ട് ഒന്ന് കറക്കി കൊണ്ടുവരിക. ഇതേപോലെ ഒന്ന് കറക്കിയാൽ മതി, നല്ലോണം പൊടിയരുത്. അതും കൂടിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം മൂത്ത് വരുന്ന വരെ നമുക്ക് നല്ലൊരു മണം വരുന്ന വരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. എന്നാലേ നമുക്കിതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. ഒരു ടീസ്പൂണൊക്കെ നമുക്കൊന്ന് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. എന്നാലേ നമുക്കിതിന് നല്ല രുചി ഉണ്ടാവുള്ളൂ. ഇതൊക്കെ കൂടി ഇട്ടിട്ട് നല്ലോണം മൂത്ത് വന്നാൽ നമുക്കതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ് അതും ഇട്ട് കൊടുക്കുക. കഷ്ണം എത്ര വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് വേപ്പിൻ്റെ ഇലയും കൂട്ടി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടതൊരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ചെറിയ ടീസ്പൂൺ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളകും പൊടി ഇട്ടിട്ട് അതും നമുക്ക് അതിലേക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് മൂത്ത് വന്നാൽ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് മതി പൊടികൾ ഇട്ട് കൊടുക്കുക. നല്ലോണം മൂത്ത് വന്നാൽ നമുക്ക് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഈ ഓമക്കായ എടുക്കുമ്പോൾ ഒന്ന് പഴുപ്പായത് എടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് പഴുത്ത് വന്ന ഓമക്കായാണ് നമുക്ക് ഈ mezhukupurattiക്ക് രസം. അത് കിട്ടുക ഒന്ന് പഴുപ്പായത് എടുക്കുക നല്ലത്. ഇതൊക്കെ കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലോണം ഇളക്കിയിട്ടൊന്ന് മൂടി വെക്കുക. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കത് വെന്ത് കിട്ടും. നുറുക്കിയിട്ട് കഴുകിയിട്ട് അങ്ങനെ നമുക്കതിലിട്ടാൽ മതി, വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പോൾ ഇത് ആവിയിൽ വെന്തോളും. അപ്പോൾ നമ്മൾ ഓമക്കായ കൂടെ വെന്തുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓമക്കായ വെച്ചുള്ള mezhukupuratti ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.